രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സുരക്ഷതയുള്ള എയർലൈൻ കമ്പനികളിൽ അഞ്ചാം സ്ഥാനത്തുള്ള, യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എയർലൈൻ കമ്പനികളിൽ ഒന്നായ എത്തിഹാദ് എയർവേസിലേക്ക് പുതുതായിട്ട് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. ഇതുപോലെയുള്ള തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. India, U A E, Thailand, America, Taiwan, Germany, Indonesia, Malaysia എന്നീ രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. എത്തിഹാദ് എയർവേസിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. ഈ ഒരു കമ്പനിയിലേക്ക് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. Cabin crew, aircraft dispatcher, digital analytics manager, pricing manager, sales representative, senior analytics specialist, sales operations administrator, captain A three twenty, manager sales global accounts, captain A three fifty, first officer. അതേപോലെ വന്നിട്ടുള്ള അടുത്ത vacancy senior full stack engineer പോസ്റ്റിലേക്കാണ്. കൂടാതെ business insight analyst, manager I T internal audit, manager business performance, airport manager എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. കൂടാതെ sales operations administrator, lead full stack engineer, project manager, loyalty digital manager, manager onboard service equipment, manager P M O, senior solutions architect, airline partnerships officer, solutions delivery manager, sales officer cargo, manager product designer, manager business performance, hangar and G S E technician, duty supervisor, sales representative, അതേപോലെ തന്നെ material handling coordinator, manager crew operations, manager portfolio management office, duty supervisor, manager creative lead, team leader, product manager, manager portfolio management office, manager crew resource projects, manager communications and internal event, staff travel officer, engineer officer, senior market manager, pricing manager, manager internal audit, audit manager, finance data analyst. ഇത്രയും പോസ്റ്റുകളിലേക്കാണ് നിലവിൽ എത്തിഹാദ് എയർവേസിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. U A E, India, Malaysia, Saudi Arabia, Thailand, അതേപോലെ തന്നെ ജപ്പാൻ, ജർമ്മനി, U S A എന്നീ രാജ്യങ്ങളിലെ രാജ്യങ്ങളിലൊക്കെ തന്നെ എത്തിഹാദ് എയർവേസിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ പോസ്റ്റുകളിൽ ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് കൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. Ethihad Airways കമ്പനിയുടെ ഒഫീഷ്യൽ കരിയർ സൈറ്റാണ്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും കാണാൻ കഴിയും. അവിടെ നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള വേക്കൻസി ഏതാണെന്ന് മനസ്സിലാക്കി അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് പേജിലേക്ക് പോകും. അവിടെ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ആ കാര്യങ്ങളെല്ലാം വായിച്ചു നോക്കിയിട്ട് അതിൽ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ അതിലേക്ക് യോഗ്യനാണെങ്കിൽ താഴെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും. ആ ഒരു അപ്ലൈ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്കായിട്ട് നിങ്ങളുടെ സി വി മറ്റു കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ജോലിയിലേക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ യോഗ്യതയുള്ളവർ, താല്പര്യമുള്ളവർ ഈ അവസരം മിസ് ചെയ്യേണ്ട. കാരണം ലോകത്തിലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിലൊന്നും, ലോകത്തിലെ തന്നെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള എയർലൈൻ കമ്പനികളിൽ ഒന്നുമാണ് Ethihad Airways. Etihad എയർവേസിൽ ജോലി നേടാൻ കഴിഞ്ഞാൽ ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്. ജോലിക്കാരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റുകൾ നൽകുന്ന ഒരു കമ്പനിയാണ് Ethihad Airways. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സെറ്റ് ആവാൻ ഇത് മാത്രം മതി. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട. ഉടൻ തന്നെ ഈ ഒരു ജോലിക്കായിട്ട് അപേക്ഷിക്കുക.